ഇനി അതെല്ലാം പോട്ടെ, ഇന്നിപ്പോൾ രാവിലെ കാണാനിടയ ഒരു വാർത്ത മനസ്സിനെ വല്ലാതെ ബാധിച്ചു. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഒരു മഞ്ചേരിയിലാണ് ഈ നമ്മൾ ഈ ബാങ്കിൽ നിന്ന് കറൻസി കൊണ്ടുപോകുന്ന വാഹനമുണ്ടല്ലോ, അത് ഹൈ സെക്യൂരിറ്റിയിലാണ് കൊണ്ടുപോകുന്നത്. അതിൽ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്, പിന്നെ രണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ പോവാണ്, അടച്ചുമൂടിയൊരു വാഹനമാണ്. അതിൽ ഒരു ഡ്രൈവർ, ഒരു പയ്യനെ, വളരെ ഒരു ഒരു നരുന്ത് പയ്യനെന്ന് നമുക്ക് പറയാം, വളരെ അവൻ ആരോഗ്യമൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു പാവം. അവനെ കാക്കി ഉടുപ്പ് ധരിച്ചിരുന്നില്ല കേട്ടോ. മഞ്ചേരിയിലാണ്. വണ്ടി ഒന്ന് റോഡിൽ പോലീസ് വണ്ടി കൈ കാണിച്ച് നിർത്തി, പോലീസുകാരൻ കൈ കാണിച്ച് നിർത്തി, അവൻ അന്നേരം ഒതുക്കി നിർത്തി. ആ ഇറങ്ങാളെ പിന്നെ ഇറങ്ങി വരാതിരിക്കാൻ ഒക്കത്തില്ല, പോലീസ് അടുത്തോട്ട് ചെല്ലേണ്ടതാണ്. മാത്രമല്ല ഈ കറൻസി വാഹനം, കറൻസി കൊണ്ടുവന്ന വാഹനമാണ്, അതിൽ നിന്ന് ഈ ഡ്രൈവറൊന്നും അത് ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ പാടുള്ളതല്ല, നിയമമുള്ളതാണ്. ആ അതൊന്നും അറിയാൻ വയ്യാത്തവന്മാരല്ലല്ലോ ഇവന്മാർ. കാരണം അത് കറൻസി കൊണ്ടുവന്ന വാഹനമാണെന്ന് പോലീസിനറിയാം. അത് നിറച്ച് പണമാണ് ആ വണ്ടിയിൽ. അപ്പോൾ അത് റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് ഇവനെ ഇറങ്ങി അങ്ങോട്ട് ചെന്നു. ചെന്നപ്പം പറഞ്ഞു, നീ കാക്കി ഉടുപ്പിട്ടിട്ടില്ല. ശരിയാണ്. അവൻ പറഞ്ഞു, ഇന്ന് പറ്റിയില്ല സാറേ, ആകെ പതിനയ്യായിരം രൂപ ശമ്പളം കിട്ടുന്നവനാണ് മാസം, പതിനയ്യായിരം രൂപ സാലറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, പതിനയ്യായിരം രൂപ ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപയാണ്? അഞ്ഞൂറ് രൂപ അവൻ്റെ വരുമാനം, അതാണ് ഉള്ളത്. അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മായും വാപ്പായും ഉണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ സഹോദരങ്ങൾ, അതായത് അവർ പ്രാപ്തിയില്ലാത്തവരാണ്. അതേപോലെ അവന് അടുത്ത കാലത്ത് കല്യാണം കഴിച്ച അവൻ്റെ ഭാര്യ. ഇത്രയും പേർക്ക് ചെലവിന് കൊടുക്കാനാണ് ഈ ദിവസം അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ അവൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, കാക്കി ഉടുപ്പ്, കാ കാക്കി ഉടുപ്പിട്ടില്ലെങ്കിൽ എല്ലാം മാറുമല്ലോ, മൊത്തം മാറും. കാക്കി ഉടുപ്പിട്ടാൽ ഒരു പ്രശ്നമില്ല, യാതൊരു കുഴപ്പമില്ല. അവൻ കാക്കി ഉടുപ്പിടാൻ പറ്റിയില്ല, ശരി, അവൻ നിയമവിരുദ്ധമായിട്ട് ചെയ്തു, അവനൊരു ഫൈൻ അടിച്ചു കൊടുത്തോളൂ. അപ്പം ഇരുന്നൂറ്റമ്പത് രൂപ അടയ്ക്കണം. അയ്യോ സാറേ അത് കൂടുതലല്ലയോ? ആ ഇരുന്നൂറ്റമ്പത് രൂപ അടയ്ക്കണം. ആ ഒന്നും അനങ്ങിയില്ല. എന്നിട്ട് അവന് ഈ രസീത് എഴുതി അങ്ങോട്ട് കൊടുത്തു. രസീത് ഏതാണ്ട് മെഷീൻ പോലുള്ള ഒരെണ്ണത്തിൽ നിന്ന് അല്ലേ അടിച്ചങ്ങോട്ട് കൊടുക്കുന്നത്. അവൻ നോക്കിയപ്പോൾ ഞെട്ടിപ്പോൾ അഞ്ഞൂറ് രൂപ. സാറേ എനിക്ക് അഞ്ഞൂറ് രൂപ ശമ്പളമുള്ള ഒരു ദിവസം ഞാൻ എന്തോ ചെയ്യും, ഇത് എനിക്ക് ഒരു മാർഗമല്ല സാറേ, ഇരുന്നൂറ്റമ്പതെന്ന് പറഞ്ഞാലല്ലേ. ഇവൻ കെഞ്ചുകയാണ്, ഒരു ചെറുപ്പക്കാരൻ നട റോഡിൽ നിന്ന് ഈ പോലീസുകാരൻ്റെ അടുത്ത് കെഞ്ചുകയാണ് ഈ ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ച് കൊടുക്കാൻ. കാരണം അവൻ്റെ അടുത്ത് പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് രൂപ എന്നാണ്. അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോൾ അവന് താങ്ങാൻ പറ്റുന്നില്ലത്. അപ്പം ആ പോലീസിലെ വാഹനത്തിൻ്റെ ഡ്രൈവർ ഒരുത്തനുണ്ട്, നൗഷാദ്. ഇവൻ്റെ പേര് ജാഫർ എന്നാണ് ഈ പയ്യൻ്റെ പേര്. ഈ നൗഷാദ് ഇങ്ങോട്ട് വന്ന് ഈ ജാഫറിൻ്റെ കരണത്ത് തുരു തുരു അങ്ങ് അടിക്കുക അവൻ. എന്തിനാ അടിച്ചെന്ന് ചോദിച്ചാൽ അവന് പറഞ്ഞുകൂടാ, ഈ അടി കൊണ്ടവനും അറിഞ്ഞൂടാ. യമൻ ഒന്നും ചെയ്തില്ല. യമൻ അവരെ ചീത്ത വിളിക്കുകയോ അവരെ റെസിസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എന്നിട്ട് വിട്ടോ. എന്നിട്ട് യവനെ ഉണ്ടല്ലോ പിടിച്ച് ഈ പോലീസ് ജീപ്പിലെ പ്രതികളെ കൊണ്ടുവന്നാര് പിടിച്ച് വലിച്ച് നേരെ വണ്ടി ജീപ്പിനകത്തോട്ടിട്ട് അവനെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് അവനെ ഉപദ്രവിച്ചെന്ന് അവൻ പറയുന്നില്ല കേട്ടോ, ഉപദ്രവിച്ചില്ല. അവിടെ സി ഐ ഒക്കെ ഉണ്ടായിരുന്നു, സി ഐ ഓഫീസിലാണ്, അവിടോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പം ഇവനെ എന്താ ഉണ്ടായെന്ന് അതിനു മുമ്പേ ഈ ഈ നൗഷാദ് കയറി സി ഐ എടുത്ത് ഏതാണ്ടൊക്കെ ഓതി കൊടുത്തിട്ടുണ്ട്. ഈ യമൻ വലിയ അഹങ്കാരിയാണെന്നായിരിക്കും അവൻ പറഞ്ഞു കൊടുത്തേക്കുന്നത്, അല്ലാതെ പറയാൻ ഒക്കത്തില്ല. നാട്ടുകാർ മുഴുവൻ കണ്ട സംഭവമാണ് ഇത്. തൊട്ടടുത്ത് വന്ന ഒരു ഇന്നോവ കാറ്, അതിനകത്ത് ആളുകളുമായിട്ട് അവൻ ബഹളം ഉണ്ടാക്കി ഈ നൗഷാദ്. അതുകൊണ്ട് അവൻ അവരെന്താണെന്നറിയാമോ, ഇത് മുഴുവൻ ഷൂട്ട് ചെയ്ത് ഇത് മുഴുവൻ അവർ ക്യാമറയിലെടുത്തു. അതുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. ആ വിഷ്വൽ മുഴുവൻ ഉണ്ട് ഇപ്പം. അപ്പോൾ ഇത് പറഞ്ഞു അത് എന്നിട്ട് അത് കഴിഞ്ഞ് സി ഐ അടുത്തോട്ട് ഇവനൊക്കെ കൊണ്ടുപോയി. സി ഐ ആദ്യമേ ഇവനെ അങ്ങോട്ട്, ആ നീ ഭയങ്കര അഹങ്കാരിയാ, നീ അങ്ങനെ ചെയ്തോളൂ ഇങ്ങനെ ചെയ്തു, നീ പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സം ചെയ്ത്. ഈ പാവം ഡ്രൈവറെ ഈ അഞ്ഞൂറ് രൂപ ശമ്പളമൊക്കെ അവൻ പോലീസിന്റെ കൃത്യനിർവഹണത്തെ ശല്യം ചെയ്തെന്ന്. ഇതെന്ന് പറഞ്ഞാൽ അവൻ കരണക്കുറ്റിക്ക് അടിച്ചപ്പോ ഈ മറ്റേ കരണം കൂടെ കാണിച്ചു കൊടുത്തില്ല. അവൻ ഗാന്ധിജിയുടെ ശിഷ്യനല്ലായിരുന്നെന്നാണ് അവൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാണ് സംഭവം. ആ കരണക്കുറ്റി ഇഷ്ടം പോലെ അവനെ അടിച്ചതിന് അവന് അവസാനം എന്തോ ഒരു പേപ്പർ അങ്ങോട്ട് കൊടുത്തു. അവൻ്റെ കൈപ്പടയിൽ എഴുതാൻ പറഞ്ഞു, ഞാൻ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, പക്ഷേ എനിക്ക് പരാതിയില്ല. ആ ഇത് അവൻ്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കാനാണ് ഈ സി ഐ ചെയ്ത പണി. എന്നിട്ട് അവനെ ഒരു മണിക്കൂറേ അവനെ അവിടെ ഇരുത്തിയുള്ളൂ കേട്ടോ. അവനെ അങ്ങ് പറഞ്ഞയച്ചു. ഈ വണ്ടി റോഡിൽ കിടക്കുകയാണ്, കറൻസി ഉള്ള വണ്ടി റോഡിൽ കിടക്കുക, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവ അത് ഇത് ഈ പോലീസുകാർ കാണിച്ചേക്കുന്ന ഇതിൽ. എന്നിട്ട് ഈ നൗഷാദ് ആ അവ അവനെ ഇത് ഈ വിഷ്വൽ പുറത്തു വന്നല്ലോ, ഇത് എല്ലാം മീഡിയ ബ്രേക്ക് ചെയ്ത് ഇത് മുഴുവൻ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, അവന് വലിയ ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അവനെ തൊട്ട് അടുത്തുള്ള മലപ്പുറം പോലീസ് ക്യാമ്പിലേക്ക്, ആംഡ് പോലീസ് ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റി. വലിയ ശിക്ഷ കൊടുത്തേക്കുന്നത് കേട്ടോ. അവന് സുഖമാ, ഇനി അവിടെ വണ്ടി ഓടിക്കണ്ടല്ലോ. മറ്റേതാവുമ്പോൾ ട്രാഫിക്കിൽ ഒരുപാട് ജോലിയുണ്ട്. ഇത് ട്രാഫിക്കിൽ നിന്ന് മാറ്റി സൗകര്യമായിട്ട് ഈ പയ്യനെ അടിച്ചതിന് അതാണ് അവന് കൊടുത്ത പ്രതിഫലം. ഈ പയ്യനെ നട റോഡിൽ വെച്ച് അടിച്ച് ഇത്രയും നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിയ ഒരുത്തന് കൊടുത്ത ശിക്ഷയാണ് അവനെ തൊട്ടടുത്ത പോലീസ് ക്യാമ്പിലോട്ട് സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇതാണോ ശ്രീ പിണറായി വിജയൻ നിങ്ങളുടെയൊക്കെ പോലീസ്? നിങ്ങൾ കണ്ണു തുറന്ന് കാണണം. ഇത് ഇത് ജനങ്ങളുടെ കരച്ചിലാണ്, ഇത് നിങ്ങൾ കാണണം. ഈ നൗഷാദ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ മാസം ദിവസം ശമ്പളം, ഈ ജാഫർ എന്ന് പറയുന്ന അഞ്ഞൂറ് രൂപ ശമ്പളക്കാരൻ ഒരു മാസം ഒരു ദിവസം അവന് ചെയ്താൽ കിട്ടുന്ന പണമാണ്. അതാണ് അവൻ്റെ ജോലി. അവൻ കാക്കി ഉടുപ്പിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അവൻ കാക്കി ഉടുപ്പ് ഇടാൻ പറ്റി കാണത്തില്ല. അത് തന്നെ ഈ മഴയായിട്ടൊക്കെ ഇതൊന്നും ഉണങ്ങി കിട്ടത്തൊന്നുമില്ല. അവൻ കാല് പിടിച്ച് പറയുന്നുണ്ട്.
ഇങ്ങനെ പറ്റിയതാന്നൊക്കെ. അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. അവനെ വെറുതെ ഒരു പ്രകോപനവുമില്ലാതെ ഇതേപോലെ മാനസിക രോഗികളാണോ പോലീസിലുള്ളത്? നിങ്ങളൊക്കെ ചിന്തിക്കണം. ഈ നൗഷാദ് എന്ന് പറയുന്നവനുള്ള പോലുള്ള മാനസിക രോഗികളെയാണോ പോലീസിൽ വെക്കേണ്ടത്? ഇവനൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. വെറുതെ ആവശ്യമില്ലാതെ ഒ- ഒരു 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 പയ്യനെ ഉപദ്രവിക്കുകയാണ്, ഒരു നിവൃത്തിയില്ലാത്തവനെ. അവൻ പാവമായി പോയത്, അവന് ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ടാണല്ലോ അവനെ അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞതുപോലെ ഇത് എഴുതി കൊടുത്ത് എനിക്ക് പരാതി ഒന്നുമില്ലെന്ന് എഴുതി കൊടുത്തിട്ട് വരാനിടയായത്. ഇപ്പം നൗഷാദ് ആ, ഇപ്പം ജാഫർ തിരിച്ചറിയുന്നുണ്ട് അവന് പരാതി ഉണ്ടെന്ന്. ആ- ആശുപത്രിയിൽ പോയിട്ടുണ്ട്, അതിന് ഊൺ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് അതും കൂടാതെ ഇനി അയാൾ പരാതി എഴുതി കൊടുക്കുന്നുണ്ട് സൂപ്രണ്ടിന്, പോലീസ് സൂപ്രണ്ടിനൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്. ഇതിന്മേൽ കർശനമായ നടപടി വേണം. ഇതുപോലെ തെരുവിലുണ്ടല്ലോ ഈ ഗുണ്ടായിസം കാണിക്കുന്ന പോലീസ്, അവർ പോലീസുകാരല്ല എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയണം. അതാണ് വേണ്ടത്. നാട്ടിൽ നീതി നടക്കണം, അതാകട്ടെ ചെയ്യേണ്ടത്.